Priyanka Gandhi Vadra.
नमस्कार। माननीय अध्यक्ष महोदय जी, आज आपने मुझे इस सभा में बोलने का मौका दिया, इसके लिए मैं आपको आपकी बहुत बहुत आभारी हूँ।
Priyanka Gandhi യുടെ ആദ്യ വിഷയാവതരണം ഇന്ന് പാർലമെന്റിൽ നടന്നു. ഭരണഘടന ഒരു സുരക്ഷാ കവചമാണ്. എന്നാൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് കേന്ദ്ര സർക്കാർ ആ കവചത്തെ തകർക്കാനുള്ള എല്ലാ ശ്രമവും നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് Priyanka Gandhi സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു.
और इसके साथ साथ ये भी समझा है कि हमारा संविधान एक सुरक्षा कवच है, एक ऐसा सुरक्षा कवच है जो देशवासियों को सुरक्षित रखता है, न्याय का कवच है, एकता का कवच है और अभिव्यक्ति की आज़ादी का कवच है।
ഭരണഘടനയുടെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായി ഭരണഘടനയെ സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് പാർലമെന്റ് ഇന്ന് സമയം മാറ്റിവെച്ചിരുന്നു. കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ ബുദ്ധിമുട്ടുകളിൽ, ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളോടുള്ള അവരുടെ പോരാട്ടത്തിൽ, രാജ്യത്തിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കേണ്ട നീതിയിലുള്ള പ്രതീക്ഷയിൽ നമ്മുടെ ഭരണഘടനയുടെ നാളം അണയാതെ ജ്വലിക്കുകയാണ്. നമ്മുടെ ഭരണഘടന ഒരു സുരക്ഷാ കവചമാണ്, പൗരന്മാരെ സുരക്ഷിതരാക്കുന്ന കവചം, നീതിയുടെയും ഐക്യത്തിന്റെയും സംസാര സ്വാതന്ത്ര്യത്തിന്റെയും കവചം. എന്നാൽ ദുഃഖകരം ഇതാണ്, 10 വർഷം കൊണ്ട് ഭരണമുന്നണിയിലെ സഹപ്രവർത്തകർ ഈ കവചത്തെ തകർക്കുവാൻ ശ്രമിച്ചു.
दुख की बात यह है कि मेरे सत्ता पक्ष के साथी जो बहुत बड़ी बड़ी बातें करते हैं, इन्होंने इन 10 सालों में ये सुरक्षा कवच, सत्ता पक्ष के मेरे साथियों ने ये सुरक्षा कवच तोड़ने का पूरा प्रयास किया है। संविधान में सामाजिक, आर्थिक और राजनीतिक न्याय का वादा है। ये वादा एक सुरक्षा कवच है जिसको तोड़ने का काम शुरू हो चुका है। लैटरल एंट्री और निजीकरण के जरिए ये सरकार आरक्षण को कमजोर करने का काम कर रही है।
സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ നീതി ഭരണഘടന ഉറപ്പ് തരുന്നു. ഈ ഉറപ്പ് ഒരു കവചമാണ്. ഈ കവചമാണ് തകർക്കുവാൻ ശ്രമിച്ചത്. പിൻവാതിൽ നിയമനങ്ങളിലൂടെയും സ്വകാര്യവൽക്കരണത്തിലൂടെയും സർക്കാർ രാജ്യത്തെ റിസർവേഷൻ സമ്പ്രദായം തകർക്കുകയാണ് എന്ന് Priyanka Gandhi പ്രസംഗത്തിലൂടെ പറഞ്ഞു.
दुख की बात यह है कि मेरे सत्ता पक्ष के साथी जो बहुत बड़ी बड़ी बातें करते हैं, इन्होंने इन 10 सालों में ये सुरक्षा कवच, सत्ता पक्ष के मेरे साथियों ने ये सुरक्षा कवच तोड़ने का पूरा प्रयास किया है।
संविधान में सामाजिक, आर्थिक और राजनीतिक न्याय का वादा है। ये वादा एक सुरक्षा कवच है जिसको तोड़ने का काम शुरू हो चुका है। लैटरल एंट्री और निजीकरण के जरिए ये सरकार आरक्षण को कमजोर करने का काम कर रही है।
ജാതി സെൻസസിലുള്ള കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെയും Priyanka Gandhi വിമർശിച്ചു. അവർ ഇലക്ഷനുകളിൽ വിജയിക്കുന്നത് തലനാര് വ്യത്യാസത്തിലാണ്. രാജ്യത്ത് ജാതി സെൻസസ് അത്യാവശ്യമാണ്. മംഗൾസൂത്ര പോലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് അവർ അതിനെ നിസ്സാരമാക്കാൻ ശ്രമിക്കുന്നു. ഈ ലോക്സഭാ ഇലക്ഷനിലെ പരാജയങ്ങൾ കണക്കിലെടുത്ത് ഭരണമുന്നണിയിലെ ചിലർ ഉൾപ്പെടെ ജാതി സെൻസസ് ആവശ്യപ്പെടുന്നു. ജാതി സെൻസസിലൂടെ ഓരോ വിഭാഗത്തിന്റെയും അവസ്ഥ മനസ്സിലാക്കുകയും ഓരോരുത്തർക്കും ആവശ്യമായ പദ്ധതികൾ കൊണ്ടുവരുവാനും കഴിയും എന്ന് പ്രിയങ്ക പറഞ്ഞു.
का बच्चा अदनान मुझसे कहता है कि मैं बड़ा होकर डॉक्टर बन के दिखाऊंगा, मैं अपने पिता का सपना साकार करूंगा। ये सपना, ये आशा उसके दिल में हमारे संविधान ने डाली।
ജവഹർലാൽ നെഹ്റു രാജ്യത്തിന് ചെയ്ത സംഭാവനകൾ ബുക്കുകളിൽ നിന്ന് മായിച്ചാലും പ്രസംഗങ്ങളിൽ ഉദ്ധരിക്കാതിരുന്നാലും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും ഈ രാജ്യത്തിന്റെ ഉദ്ധാരണത്തിനും അദ്ദേഹം ചെയ്ത സംഭാവനകൾ രാഷ്ട്രത്തിന്റെ മനസ്സിൽ നിന്ന് മായ്ക്കുവാൻ കഴിയില്ല എന്ന് പ്രിയങ്ക പറഞ്ഞു.
उन्होंने HAL, BHEL, SAIL, GAIL, ONGC, NTPC, railways, IIT, IIM, oil refinery, steel plant, तमाम PSU बनाए, तमाम PSU बनाए। अध्यक्ष महोदय, उनका नाम पुस्तकों से मिटाया जा सकता है, उनका नाम भाषणों से मिटाया जा सकता है, लेकिन जो उनकी भूमिका रही इस देश की आज़ादी के लिए और इस देश के निर्माण के लिए, वो इस देश में से कभी मिटाया नहीं जा सकता।
കേന്ദ്ര സർക്കാർ എല്ലാ വിട്ടുവീഴ്ചകളും ചെയ്തിരിക്കുന്ന ആ സമ്പന്നനെ കുറിച്ച് പ്രിയങ്ക വിമർശനം ഉന്നയിച്ചു. ആ ഒരാൾക്ക് വേണ്ടി എല്ലാ നിയമങ്ങളും മാറ്റുകയാണ്. ആ ഒരാൾക്ക് വേണ്ടി സർക്കാർ പ്രവർത്തിച്ചത് മൂലം ഹിമാചൽ പ്രദേശ് കരയുകയാണ്. 142 കോടി ജനങ്ങളെ അവഗണിച്ച് ആ ഒരാളെ മാത്രം പരിഗണിക്കുകയാണ്.
जितने भी कानून बने हैं वो सब बड़े बड़े उद्योगपतियों के लिए बन रहे हैं। हिमाचल में जो सेब उगता था उसके जो छोटे छोटे किसान हैं वह रो रहे हैं, क्योंकि एक व्यक्ति के लिए, एक व्यक्ति के लिए सब कुछ बदला जा रहा है।
142 करोड़ देश की जनता को नकारा जा रहा है।
രാജ്യത്തെ എല്ലാ വ്യവസായങ്ങളും റെയിൽവേയും എയർപോർട്ടും ആ ഒരാൾക്ക് നൽകുകയാണ് എന്ന് Priyanka Gandhi പറഞ്ഞു. ബാലറ്റിലൂടെ തിരഞ്ഞെടുപ്പ് നടത്തണം, അപ്പോൾ സത്യം പുറത്തുവരും എന്ന് പ്രിയങ്ക പറഞ്ഞു. സംബാലിൽ നിന്നുള്ള രണ്ട് കുട്ടികൾ പ്രിയങ്കയെ വന്ന് കണ്ടത് പ്രിയങ്ക സഭയിൽ ഓർമ്മിപ്പിച്ചു. അഡ്നാൻ, വസീർ എന്ന രണ്ട് കുട്ടികളാണ് കണ്ടത്. ഒരാൾക്ക് ഡോക്ടറാകാനാണ് ആഗ്രഹം. എന്നാൽ തയ്യൽക്കാരനായ അവരുടെ പിതാവിനെ പോലീസ് വെടിവെച്ചു കൊന്നു. 17-കാരനായ അഡ്നാൻ എന്നോട് പറഞ്ഞു, അവൻ ഡോക്ടർ ആകുകയും പിതാവിന്റെ ആഗ്രഹം സഫലമാക്കുകയും ചെയ്യും. പ്രിയങ്ക സഭയിൽ ഈ കാര്യം അവതരിപ്പിച്ചു.
का बच्चा अदनान मुझसे कहता है कि मैं बड़ा होकर डॉक्टर बन के दिखाऊंगा, मैं अपने पिता का सपना साकार करूंगा। ये सपना, ये आशा उसके दिल में हमारे संविधान ने डाली।
ചൂടേറിയ വിവിധ വിഷയങ്ങളുടെ ഒരു സംഗ്രഹ രൂപമാണ് ഇന്ന് വളരെ വ്യക്തതയോടെ Priyanka Gandhi പാർലമെന്റിൽ ഉന്നയിച്ചത്. നവംബർ 25-ന് തുടങ്ങിയ parliament winter session December 20-ന് അവസാനിക്കും.